ഞാനിങ്ങനെയുള്ള യൂറോപ്പിലെ ഔട്ട്സൈഡ് ഇന്ത്യയിലെ കഥകളായിരിക്കും കൂടുതൽ പറയുന്നത്. So when I was in Switzerland, ഒരു യൂത്ത് മീറ്റിനിടയിൽ ഞാൻ ചോദിച്ചു, യുവജനങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് Catholic Faith ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് എന്ത് ക്വാളിറ്റി ആണ് ഉള്ളത്? കത്തോലിക്ക വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിനുള്ളത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു ആഡഡ് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ജനിച്ചു വളർന്ന മലയാളി യുവജനങ്ങളാണ് സ്വിറ്റ്സർലൻഡിൽ. അവിടെ ആ കുട്ടികൾ പറഞ്ഞ ഉത്തരങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒരു ക്രിസ്തീയ വിശ്വാസം നമ്മുടെ ജീവിതത്തിനുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതത്തിന് എന്ത് ഒരു ആഡഡ് വാല്യൂ ഉണ്ട്? നമ്മൾ കുരിശ് വരയ്ക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പള്ളി പോകുന്നു, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു, കൂദാശകൾ സ്വീകരിക്കുന്നു, കാറ്റഗിസം പഠിച്ചിട്ടുണ്ട്. കത്തോലിക്ക വിശ്വാസമുള്ളത് കൊണ്ട്, നീ ഒരു വിശ്വാസിയായിരിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിന് എന്ത് ആഡഡ് വാല്യൂ ഉണ്ട്, എന്ത് പ്രത്യേകതയുണ്ട്, എന്ത് ക്വാളിറ്റി ഉണ്ട് മറ്റുള്ളവരിൽ നിന്ന്? അപ്പൊ ഈ സ്വിറ്റ്സർലൻഡിൽ ഈ യൂത്തിന്റെ ധ്യാനത്തിനിടയിൽ ഒരു പെൺകുട്ടി പറഞ്ഞു, അച്ഛാ, എൻ്റെ ക്ലാസ്സിൽ ഉള്ള കുട്ടികളെല്ലാവരും എത്തയിസ്റ്റാണ്, ദൈവം ഇല്ലെന്ന് പറയുന്നവരാണ്. അവള് പറയാ, എനിക്ക് Catholic Faith ഉള്ളത് കൊണ്ട് എനിക്കുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്, എൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാർ പരീക്ഷയ്ക്ക് തോറ്റു കഴിയുമ്പോൾ മാർക്ക് കുറഞ്ഞ ഉടനെ പറയും ഞാൻ മരിക്കാൻ പോകണം. പക്ഷെ ഞാൻ എത്ര പരീക്ഷയ്ക്ക് തോറ്റാലും കൂളാണ്, എനിക്ക് ഹോപ്പുണ്ട്. കാരണം എന്താ, ഇനിയും എഴുതാം, ഇനിയും പരിശ്രമിച്ചാൽ ജയിക്കാൻ പറ്റും, ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും. സത്യത്തിൽ എൻ്റെ പ്രിയമുള്ള യുവതി യുവാക്കളെ, നമ്മളിവിടെ ഇരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചതുകൊണ്ടും ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ടും ജീവിതത്തിൽ പല പരാജയങ്ങളിലും മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഉറക്കെ പറയാമോ ഹാലേലുയ?